കേരളത്തിൽ തന്നെ വലിയ ഒരു ഭൂരിപക്ഷത്തിന് ചരിത്രത്തിലാദ്യമായി അഹമ്മദ് സാഹിബ് ജയിച്ചിരിക്കുകയാണ്. ഏഴ് മണ്ഡലത്തിലും ധാരാളം വോട്ടുകൾ നേടി വിജയിച്ചു എന്നുള്ളത് ഒരു ചരിത്രത്തിൽ എഴുതി ചേർക്കാൻ പറ്റുന്ന ഒരു വിഷയമാണ്. ഏതായാലും ഇവിടെ നേതാക്കളൊക്കെ വന്നതുകൊണ്ട് ഞാനൊന്നും സംസാരിക്കുന്നില്ല. പ്രിയപ്പെട്ട കാക്കയും ഞാനുമൊക്കെ ഒരുപാട് കാലങ്ങൾ ഒന്നിച്ചിരുന്ന് പ്രവർത്തിക്കുകയും ഒന്നിച്ചിരുന്ന് കാര്യങ്ങൾ നിർവഹിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. പ്രിയപ്പെട്ട അധ്യക്ഷൻ പറഞ്ഞ മാതിരി ഏത് സമയത്തും കാരാട്ട കാക്കാൻ്റെ പെരയിൽ പോവുകയും അവിടെ ചെന്ന് കഞ്ഞിയും ചക്കയും ഒക്കെ കഴിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. അത്രയും അടുത്ത ബന്ധമുള്ള കാക്ക നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് ഒരുപാട് കാലമായി. പൂക്കോട്ടൂർ എന്ന് പറഞ്ഞാൽ കാരാട്ട കാക്ക എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഓരോ പ്രദേശത്തും ഓരോ ആളുകളുണ്ട്. ഇപ്പൊ നെടിയിരുപ്പ് ചെന്നാൽ കുഞ്ഞവറാൻഖാൻ്റെ പേരാണ് അറിയപ്പെടുക, മൊറയൂർ ചെന്നാൽ അരുമ്പറ വാപ്പുവിൻ്റെ പേരാണ് അറിയപ്പെടുക. അങ്ങനെ പല സ്ഥലത്തും പല ആളുകളുമുണ്ട്. ഏതായാലും അതിനെ സംബന്ധിച്ച് ഒരുപാട് പറയാനുണ്ട്. ഏതായാലും ഞാനൊന്നും പറയുന്നില്ല. പടച്ച തമ്പുരാൻ പ്രിയപ്പെട്ട കാക്കാൻ്റെ കബറിടം സ്വർഗത്തോപ്പാക്കി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ ആദരിച്ച അബ്ദുള്ള ഹാജിയെയും അതുപോലെ തന്നെ മാനുവിനെയും അലവിക്കുട്ടിനെയും ഒക്കെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ബഹുമാനായ നമ്മളുടെ ഏവരുടെയും പ്രിയപ്പെട്ട പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ എം പി കൂടിയായ ബഹുമാനായ അഹമ്മദ് സാഹിബ് അവറുകളെ, ബഹുമാന്യരായ വേദിയിൽ ഉപവിഷ്ടമായിരിക്കുന്ന നേതാക്കന്മാർ, ഇവിടെയുള്ള നേതാക്കന്മാർ, ഞാൻ ആരുടെയും പേര് വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നില്ല. എം എൽ എമാരുണ്ട്, ഉമ്മൻചാണ്ടി, ബഷീർ തുടങ്ങി എല്ലാവരും ഉണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്ത് ലീഗിൻ്റെ ഭാരവാഹികൾ, കുഞ്ഞാങ്ക പ്രസിഡന്റ്, സെക്രട്ടറി, അങ്ങനെ എല്ലാവരും ഉണ്ട്. എല്ലാവരെയും വീണ്ടും അഭിസംബോധന ചെയ്യുന്നില്ല. നമ്മളെ സമത് പൂക്കോട്ടൂർ തുടങ്ങി കുറേ പ്രഗത്ഭ വാഗ്മികളും ആളുകളുമൊക്കെ വേദിയിലുണ്ട്. ഇവിടെ നമ്മൾ ഒന്ന് രണ്ട് ചടങ്ങുകളാണ് നടക്കുന്നത്. ഏറ്റവും പ്രധാനമായി നമ്മുടെ ഏവർക്കും പ്രിയപ്പെട്ട കാരാട്ടാക്കാനെ പറ്റി നമ്മൾ എല്ലായ്പ്പോഴും തലമുറകൾ മാറി മാറി പോയാലും ശരി ഓർക്കുന്ന തരത്തിൽ എല്ലാവരുടെയും മനസ്സിൽ പതിഞ്ഞ ആ മഹാ വ്യക്തിത്വത്തെപ്പറ്റി നമ്മൾ അനുസ്മരിക്കുക. അനുസ്മരണം എന്ന് പറഞ്ഞാൽ ജീവിച്ചിരുന്ന കാലത്ത് ചെയ്ത നല്ല പ്രവൃത്തിയാണ് നമ്മളെ അതിന് പ്രേരിപ്പിക്കുന്നത്. അതൊരു തരം പ്രാർത്ഥനയാണ്, ദുആയാണ്. കാരണം ജീവിച്ചിരുന്ന കാലത്ത് ഏറ്റവും അധികം നാട്ടുകാർക്ക്, ജനങ്ങൾക്ക്, സമൂഹത്തിന്, നാടിനു വേണ്ടി പ്രവർത്തിച്ച ആളുകളെ അങ്ങനെ അനുസ്മരിക്കാൻ തോന്നുള്ളൂ. കാരണം അവരെ മറക്കാൻ പറ്റൂല. എത്രയോ ആളുകൾ ജീവിക്കുന്നു, മരിക്കുന്നു, പക്ഷേ ചില ആളുകളെ നമുക്ക് മറക്കാൻ കഴിയില്ല. കാരാട്ടാക്ക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അഖിലേന്ത്യാ പ്രശസ്തനായ വമ്പിച്ച ഒരു അറിയപ്പെട്ട നേതാവോ ഒന്നുമല്ല. പക്ഷേ എന്നാൽ നേതാക്കന്മാരുടെ നേതാവാണ്. എല്ലാവരും ബഹുമാനിക്കുന്ന പാണക്കാട് പൂക്കോയത്തങ്ങൾ ഉള്ള കാലത്ത്, സി എച്ച് ഒക്കെ ഉള്ള കാലത്ത്, ബാഫിത്തങ്ങളൊക്കെ ഉള്ള കാലത്ത്, കുരുക്കളൊക്കെ ഉള്ള കാലത്ത് നേതാക്കന്മാർ ബഹുമാനിക്കുന്ന ഒരാളാണ്. അങ്ങനെയുണ്ട് കുറേ ആളുകൾ. ഒന്ന് കാരാട്ടാക്കാൻ കൂടി ഇങ്ങോട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം എന്ന് പറയുന്ന ആളാണ്. എന്തിനും അവർ വേണം. അങ്ങനെയുള്ള ഒരു കാലം ഉണ്ടായിരുന്നു. ആ കാലത്ത് നേതാക്കന്മാർ ബഹുമാനിച്ചിരുന്നു. അതാണ് നേതാക്കന്മാരുടെ നേതാവാണ് എന്ന് ഞാൻ പറയാൻ കാരണം. ധൈര്യവും അതുപോലെ തന്നെ കാര്യനിർവഹണത്തിൽ അവിഭാജ്യ ഘടകമാകുന്ന ഏത് പ്രതിസന്ധി വന്നാലും പ്രശ്നം വന്നാലും തെരഞ്ഞെടുപ്പ് വന്നാലും പഞ്ചായത്ത് കാര്യം വന്നാലും അതുപോലെ തന്നെ നാട്ടിലേത് ഇഷ്യൂ വന്നാലും ഒക്കെ കാരാട്ടാക്ക വേണം. അങ്ങനെ കുറേ മഹാനേതാക്കന്മാരുണ്ട്. സിദിയാജിയുടെയൊക്കെ വലിയ നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ചിരുന്ന കാലത്ത് ഇങ്ങനെ കുറേ നേതാക്കന്മാർ ഉണ്ടാക്കിയ ഒരു വലിയ കൂട്ടുകെട്ട്, അതായിരുന്നു ആ കാലത്തെ രാഷ്ട്രീയം. ആ കാലത്തെ രാഷ്ട്രീയവും ആ കാലത്തെ ഇവിടുത്തെ പൊതുപ്രവർത്തനവും ഒക്കെ എന്ന് പറഞ്ഞാൽ ഇത്ര മഹാനേതാക്കന്മാരുണ്ടാക്കിയെടുത്ത ആ ഉശുരും ബമ്പും അതുപോലെ തന്നെ അവർ കൊണ്ടു നടക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു വലിയ പോരാട്ടവും അത് ആ കാലഘട്ടത്തിൻ്റെ ചരിത്രമാണ്. ചരിത്രം അറിയുന്ന എല്ലാവർക്കും ഈ കാര്യങ്ങൾ അറിയാം.
ബാപ്പുഗുരുക്കളൊക്കെ ജീവിച്ചിരുന്ന കാലത്ത് വലിയ, അത് ഇന്നത്തെ പോലെ കുറച്ച് പഞ്ചായത്ത്, ഒരുപാട് പഞ്ചായത്ത്, ഒരുപാട് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, അതുപോലെ തന്നെ ഒരുപാട് വൈസ് പ്രസിഡന്റുമാർ, അതിൽ കുറേ ആള് വനിതാ റിസർവേഷൻ, അങ്ങനൊന്നും അല്ല. അന്ന് കുറച്ച് പഞ്ചായത്ത് പ്രസിഡന്റുമാരും ആളുകളും ഒക്കെ ഉണ്ടായിരുന്നു. അവർ വലിയ വമ്പന്മാരാണ്. അവരാണ് നാട്ടിലെല്ലാം, അവർ വലിയ വലിയ പ്രഗത്ഭന്മാരാണ്. അങ്ങനെയാണ് അന്നത്തെ ഒരു സെറ്റപ്പ്. അതിൽപ്പെട്ട സംസ്ഥാനത്ത് തന്നെ അറിയപ്പെടുന്ന പഞ്ചായത്ത് പ്രസിഡന്റ്, ബാക്കിയുള്ള അങ്ങനെയൊക്കെയുള്ള വലിയ ഒരു നേതാക്കന്മാരുടെ നേതാവ് എന്ന് ഞാൻ പറയാൻ കാരണം അതാണ്. പാണക്കാട് പൂക്കോയത്തങ്ങളൊക്കെ പലപ്പോഴും, അത് കഴിഞ്ഞ് ശിഹാബ് തങ്ങളൊക്കെ തന്നെയും പലപ്പോഴും പല വിഷയങ്ങളും വരുമ്പോൾ നമുക്കൊന്ന് കാരാട്ടാക്കാനെ വിളിക്കുക എന്ന് പറയുന്നത് ഒരു ചെറുപ്പക്കാരൻ എന്നുള്ള നിലയിൽ എൻ്റെ ബാല്യകാലത്ത് പലപ്പോഴും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. കാരാട്ടിനെ വിളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരാവശ്യം, ഒരു പണി നിർവഹിക്കാനാണ്. അതാണ് നമ്മൾ അനുസ്മരിക്കുന്ന കാരാട്ടാക്ക. അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു അനുസ്മരണ ശരിയാവുള്ളൂ, അല്ലാതെ സാധാരണ ഭാഷയിൽ വിശേഷിപ്പിക്കേണ്ട ഒരാളല്ല അദ്ദേഹം എന്ന് പറഞ്ഞാൽ. ഇവിടുത്തെ നാടൻ മനുഷ്യന്മാരുടെ നേതാവാണ്. ഇവിടുത്തെ സ്കൂള്, ഇവിടുത്തെ റോഡ്, അതുപോലെ തന്നെ ഇവിടുത്തെ പൊതുപരിപാടികളൊക്കെ അദ്ദേഹത്തിൻ്റെ വലിയ സ്മരണ നിലനിർത്തുന്ന പദ്ധതികളാണ്. അങ്ങനെയുള്ള ഒരു മഹാ നേതാവിനെ ഇവിടെ അനുസ്മരിക്കുകയാണ്. അതുപോലെ തന്നെ ബൈത്തുറഹ്മ പരിപാടിയും അഹമ്മദ് സാഹിബിന് സ്വീകരണവും ഒക്കെ കൂടിയാണ്. അതുകൊണ്ട് ഞാൻ സമയം എടുക്കുന്നില്ല. ഓരോ ഞാൻ എനിക്ക് തന്നെ കാരാട്ടാക്കാരൻ്റെ അനുസ്മരണം ഒരുപാട് സംബന്ധിക്കുവാൻ അവസരം ഉണ്ടായിട്ടുണ്ട്. അതാണ് ആ പ്രേരണ. അദ്ദേഹത്തെ മറക്കാൻ നമ്മൾ തയ്യാറല്ല, എന്നും നമ്മൾ ഓർമ്മയിൽ നിലനിർത്തുകയാണ്. അദ്ദേഹത്തിന് അള്ളാഹു പരലോകത്ത് ശാന്തിയും സുഖവും നൽകുമാറാകട്ടെ, അദ്ദേഹത്തിന് സ്വർഗലോകം ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
Shabana P P Shabana P C P P M H S S Kottukara, daughter of Umar P C. Award ഏറ്റുവാങ്ങുന്ന കുട്ടിയുടെ സഹോദരനാണ്. Thasneefa P K, B H M H S S Morayur, daughter of Muhammad Rafi. Thasmiya T V, P P M H S S Kottukara, daughter of Muhammad T V. Anjana P, B H M S S Morayur, Valluvambram. Mufeedu Zaman C, P P M H S S Kottukara, Valluvambram, daughter of Abdul Nasar. Rinsha N, P P M H S S Kottukara, daughter of Abdul Razak, Valluvambram. Shafna Sherin N M, daughter of Naseer Nooramuchi, Valluvambram.
Athira V H M H S Morayur, daughter of Manikandan Athanikkal.